അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
എല്ലാവരും ഒന്നാണ്, കുല്ലുൻ സവാവുൻ എന്നാണ് പറയുന്നത്. ഫമൻ എൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ബിഹി ത്വരീഖുൻ ഇലാ ജന്നതി എന്നാണ്. ആരറിവ് അന്വേഷിക്കുന്നുവോ അവനെ അള്ളാഹു സ്വർഗത്തിൽ എത്തിക്കും എന്നാണ് പറയുന്നത്. അതായത് ഒരിക്കലും ഖുർആന്റെ അകത്ത് ആയുഹൽ മുസ്ലിമൂൻ എന്ന് പറഞ്ഞിട്ടില്ല, ആയുഹൽ നാസ് എന്നാണ്, അല്ലയോ ജനങ്ങളെ എന്നാണ്. ഒരിക്കലും മറ്റുള്ള ഒരു മതത്തെക്കുറിച്ചും അങ്ങനെ പറഞ്ഞിട്ടില്ല.
പ്രിയമുള്ളവരെ, എത്ര മനോഹരമായിട്ടാണ് ഈ അധ്യാപിക ഖുർആനെ വർണ്ണിച്ചതിലെ. അതുപോലെ തന്നെ ഏതൊരു വ്യക്തിയും ഖുർആനെയോ ഇസ്ലാമിനെയോ പഠിക്കാൻ ശ്രമിച്ചാൽ അവനക്ക് അതിൽ യാതൊരു തരത്തിലുള്ള പോരായ്മകളോ തെറ്റിദ്ധാരണകളോ അല്ലെങ്കിൽ ഏതെങ്കിലും മതത്തെയോ വർഗത്തെയോ ആക്ഷേപിക്കുന്നതോ കുറ്റപ്പെടുത്തുന്നതോ ആയിട്ട് കാണാൻ സാധിക്കില്ല. പക്ഷേ അവൻ പഠിക്കുന്നത് വളരെ കൃത്യമായും ഖുർആൻ്റെയും ഹദീസിൻ്റെയും അർത്ഥങ്ങൾ വളരെ വ്യക്തതയോടും വേണം പഠിക്കാൻ എന്നു മാത്രം. നിങ്ങളൊരിക്കലും മറ്റുള്ളവരുടെ മതത്തെ ആക്ഷേപിക്കാനോ കുറ്റപ്പെടുത്താനോ പോകരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ മതം, അവർക്ക് അവരുടെ മതമെന്നാണ് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല പറഞ്ഞത്. തൻ്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ അത് അന്യമതസ്ഥനാണെങ്കിലും ശരി, വയറ് നിറച്ച് കഴിക്കുന്ന മുസൽമാൻ നമ്മിൽപ്പെട്ടവനല്ല എന്നാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പറഞ്ഞത്. ഈ വീഡിയോയുടെ താഴെയുള്ള ചില കമൻറ്റുകൾ എന്നെ അത്ഭുതപ്പെടുത്തി. എന്തെന്നാൽ ആ കമൻറ്റുകൾ കാണുമ്പോൾ അവരാണ് പടച്ചറബെന്ന് തോന്നിപ്പോവുകയാണ്. നീ നരകത്തിലേക്കാണ്, സ്വർഗത്തിലേക്കല്ല, നീ ഖുർആനെ പുകഴ്ത്തിയിട്ടൊന്നും കാര്യമില്ല, നിനക്ക് സ്വർഗം ലഭിക്കുകയില്ല എന്നൊക്കെ. ഞാനൊന്ന് ചോദിക്കട്ടെ, അവർ നരകത്തിലേക്കാണോ സ്വർഗത്തിലേക്കാണോ എന്ന് തീരുമാനിക്കാൻ നിങ്ങളാര് പടച്ചറബോ? എടോ, ദാഹിച്ചു വലഞ്ഞ ഒരു നായക്ക് വെള്ളം കൊടുത്തു എന്നതിൻ്റെ പേരിൽ അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ച മതമാണ് ഇസ്ലാം. അള്ളാഹുവിൻ്റെ പേര് നിലത്ത് കിടക്കുന്നത് കണ്ട് അത് എടുത്ത് സുഗന്ധം പുരട്ടി വൃത്തിയുള്ള സ്ഥലത്ത് വെച്ച ഒരു കള്ളുകുടിയനെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ച മതമാണ് ഇസ്ലാം. തൊണ്ണൂറ്റൊമ്പത് പേരെയും കൊന്ന് നൂറാമതൊരു വലിയനെയും കൊന്ന വ്യക്തി അദ്ദേഹം തൗബയിലേക്ക് നടന്ന കാൽപ്പാടുകൾ അളന്ന് അദ്ദേഹത്തെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ച മതമാണ് ഇസ്ലാം. അതുകൊണ്ട് നരകത്തിലേക്കോ സ്വർഗത്തിലേക്കോ എന്നൊക്കെ തീരുമാനിക്കുന്നത് പടച്ച റബ്ബാണ്. അവൻ്റെ അടിമകളെ നരകത്തിലേക്കും സ്വർഗത്തിലേക്കും പറഞ്ഞു വിടാനുള്ള അധികാരം നമുക്കാർക്കുമില്ല. ഈ അധ്യാപിക പോലെ എല്ലാവർക്കും ഖുർആനെയും ഇസ്ലാമിനെയും മനസ്സിലാക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.